നമ്മളുടെ വീടുകളിൽ ഒന്നിലധികം ആളുകൾക്ക് മാസം 3000 രൂപ വിതരണം ചെയ്യുന്ന പെൻഷൻ ഭാര്യ ഭർത്താക്കന്മാർക്ക് 3000 രൂപ ലഭിക്കുന്നു. സഹോദരങ്ങൾക്ക് 3000 രൂപ വീതം ലഭിക്കുന്നു. സർക്കാരിന്റെ ജനപ്രിയ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
60-ാം വയസ്സിൽ 3000 രൂപ വീതമാണ് മാസം ഇവർക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾക്ക് സുഗമമായിട്ട് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുവാനും എല്ലാ മാസവും ഈ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്നതാണ്. അസംഘടിത മേഖലയിൽ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വലിയൊരു പെൻഷൻ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെന്ററുകൾ വഴിയും രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടി സാധിക്കും. ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നുണ്ട്. 1600 രൂപ വീതമാണ്. എന്നാൽ ഈ പദ്ധതി എല്ലാം തന്നെ ഒരു സമയത്ത് ചിലപ്പോൾ നിലക്കപ്പെട്ടേക്കാം. അതോടൊപ്പം തന്നെ ഒരുപാട് മാനദണ്ഡങ്ങൾ അത് കൂടുതൽ കർശനമായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രയാസമായി മാറുകയും ചെയ്യും. 60-ാമത്തെ വയസ്സ് കഴിയുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടിലേക്ക്, അതായത് വരുമാനമെല്ലാം നിലച്ച ഒരു അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. ഈ സമയത്ത് ചെറിയൊരു സഹായമായിട്ട് മാസം തോറും കേന്ദ്ര സർക്കാരിന്റെ 3000 രൂപ അത് നമ്മളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ഒരു പദ്ധതി ഏറ്റവും മികച്ച പദ്ധതിയിൽ ഒന്ന് തന്നെയാണ്. അതുമാത്രമല്ല, നമ്മുടെ കൈവശം കേവലം 55 രൂപ എടുക്കാനുണ്ടെങ്കിൽ മാത്രം മാസം 3000 രൂപ ലഭിക്കുന്ന ഈ സ്കീമിൽ സുഗമമായിട്ട് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിനും അംശദായം അടയ്ക്കുന്നതിനും വേണ്ടി സാധിക്കും. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള സമയമാണ് പദ്ധതിയിൽ രജിസ്ട്രേഷൻ ചെയ്യുവാൻ. അതിനുശേഷം ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതുമല്ല. മാസം 20,000 രൂപ വരെയൊക്കെ സാലറി വാങ്ങുന്ന വ്യക്തികൾക്ക്, അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതായത് സർക്കാർ ജോലി മറ്റെന്തെങ്കിലുമൊക്കെ നല്ല ശമ്പളത്തിൽ ജോലിയോ അല്ലെങ്കിൽ വലിയ ബിസിനസ് സ്ഥാപനങ്ങളോ ഉള്ളവർക്ക് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് സാധിക്കുന്നതല്ല. ആദായ നികുതി അടയ്ക്കുന്നവർക്കൊക്കെ ഇതിൽ ചേരുന്നതിന് വേണ്ടി സാധിക്കില്ല. സാധാരണക്കാരന് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. അതുകൊണ്ട് തന്നെ പദ്ധതിയിൽ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് ചേരുവാൻ സാധിക്കും. കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ചെറിയ അംശദായം അടയ്ക്കുന്നതിനും സർക്കാരും ഇതേ രീതിയിൽ നമ്മൾ അടച്ച തുകയ്ക്ക് തുല്യമായ വിഹിതം അടയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ അത് 60-ാം വയസ്സിൽ നമുക്ക് പെൻഷൻ ആയിട്ട് നൽകുകയും ചെയ്യും. 18-ാമത്തെ വയസ്സിൽ ചേരുന്ന ഒരു വ്യക്തി 55 രൂപ അടച്ചാൽ മതി. ഇതെല്ലാ മാസവും അതേ നിരക്ക് മെയിൻറ്റെയിൻ ചെയ്യുകയും വേണം. ഇനി നമുക്ക് ഒരു 29-ാമത്തെ വയസ്സിലാണ് ചേരുവാൻ സാധിക്കുന്നത് എങ്കിൽ നമ്മൾ 100 രൂപ വീതം അംശദായം അടയ്ക്കണം. എല്ലാ മാസവും ഈ തുക അടയ്ക്കണം. കേന്ദ്ര സർക്കാരും അതേ രീതിയിൽ 100 രൂപ നമ്മളുടെ പേരിൽ നിക്ഷേപിക്കും. ഇനി 40-ാം വയസ്സിലാണ് ചേരുവാൻ സാധിക്കുന്നത് എങ്കിൽ പോലും പ്രശ്നമില്ല. 200 രൂപ മാസമടയ്ക്കുവാൻ നമ്മുടെ കൈവശം ഉണ്ടായിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് 3000 രൂപയാണ് പെൻഷൻ ഉറപ്പ്.
ആധാറും ബാങ്ക് അക്കൗണ്ടുമുള്ള ഏതൊരു വ്യക്തിക്കും ഇതുപോലെ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ അല്ലെങ്കിൽ LICയുടെ ഓഫീസുകൾ വഴിയോ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈ പദ്ധതിയിൽ ചേരുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ചെറിയൊരു അംശദായം മാത്രമാണ് ആകുന്നത്. ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾക്ക് ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നത് ആയിരിക്കും. പദ്ധതിയിൽ നിശ്ചയ വർഷങ്ങൾക്ക്, അതായത് ഒരു 10 വർഷത്തോളമൊക്കെ തുടർന്ന ശേഷം നമുക്ക് ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുന്നതിനുള്ള അവസരവുമുണ്ട്. അപ്പോൾ അടച്ച തുകയൊക്കെ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇനി പദ്ധതിയിൽ ഇപ്പോൾ അംശദായം അടയ്ക്കുന്ന വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിക്ക് ഈ പദ്ധതിയിൽ തുടർന്നു പോകുവാനും സാധിക്കുന്നതാണ്. ഒരുപാട് മേന്മയുള്ള വിശേഷതയുള്ള ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകുവാൻ അടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകൾ അല്ലെങ്കിൽ LIC ഓഫീസുകളിൽ അന്വേഷിക്കുക. ഇതുപോലുള്ള വിവിധ പെൻഷൻ അറിയിപ്പുകളും ക്ഷേമ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എളുപ്പം ലഭിക്കുവാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു പ്രധാനപ്പെട്ട വീഡിയോയുടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.